കൂട്ടുകാർ, ഒരു കറിയില്ലാത്തപ്പോൾ ഉള്ളിയും മുളകും മാത്രം വെച്ച് നല്ല കിടിലൻ ഒഴിച്ചുകറി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കണത്. വളരെ എളുപ്പത്തിൽ 5 മിനിറ്റിൽ താഴെ സമയം മതി നമുക്കിത് ഉണ്ടാക്കാൻ. എന്നാൽ നല്ല രുചിയാണ്, വേറെ ഒരു സാധനവും വേണ്ട, വയറ് നിറച്ച് ചോറുണ്ണാം. അപ്പോൾ ആ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനാകെ വേണ്ടത് കുറച്ച് ചുവന്നുള്ളിയും വറ്റൽമുളകും. ഈ ചുവന്നുള്ളിയും വറ്റൽമുളകും നമുക്ക് നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് ചതച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയും മുളകും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ പിഴിഞ്ഞ് അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചേക്കണ ആ ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പണ്ടൊക്കെ അമ്മ വീട്ടിൽ കറിയൊന്നും ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കി തരുന്ന ഒരു കറിയാണ് കേട്ടോ. വേറെ ഒരു സാധനവും വേണ്ട, ഇത് മാത്രം ഒഴിച്ച് നമുക്ക് ഇഷ്ടം പോലെ ചോറുണ്ണാം. വിശപ്പ് മാറുന്ന വരെ ചോറുണ്ണാൻ പറ്റും. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചതച്ച് വെച്ചേക്കണ ആ വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഉള്ളിയും മുളകും നന്നായിട്ട് മൊരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഒരു തണ്ട് വേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കുക. ആ കൂട്ടത്തിൽ തന്നെ ഇതിനാവശ്യമുള്ള കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ ഉള്ളിയും ആ മുളകും. അപ്പോഴാണ് രുചി കൂടണത്. ഈ പാകത്തിനാണ് നമ്മൾ മൊരിയിച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ വാളംപുളി ഉണ്ടല്ലോ, അത് ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളക്കട്ടെ. അപ്പം ഇത്രയും ചാറ് പോരാ നമുക്ക്. പിന്നെ ഒരല്പം കൊഴുപ്പും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ അളവ് വീട്ടിലുള്ള അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പണ്ടൊക്കെ അമ്മമാർ ഇങ്ങനെയാണ്, കറിയൊന്നും ഇല്ലെങ്കിൽ ഒരു പരാതിയും പറയില്ല, എന്താണോ കൈ കിട്ടണത് അതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള കറി വെക്കാൻ അവർക്കറിയാമായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം മസാലകളൊന്നും ചേർക്കില്ല, ഉള്ളതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് രുചിയിൽ അവരുണ്ടാക്കുമായിരുന്നു. ഇപ്പോഴാണ് മസാലകളൊക്കെ അധികം ചേർത്ത് നമുക്ക് എന്തിൻ്റെയും തനതായ രുചി നഷ്ടപ്പെടുന്നത്. ഇനി ഈ തിളച്ച് വരുന്ന ഈ കൂട്ടിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം.
ദേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡിയായി. ഇപ്പോൾ ആവശ്യത്തിന് കൊഴുപ്പുണ്ട്, ഉപ്പും പുളിയും മധുരവും എല്ലാം പാകമാണ്. ഇനി വേറെ ഇതിലൊന്നും ചേർക്കാനില്ല. ഒന്നുകൂടി ഒന്ന് തിളച്ച് കുറുകി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് ആറി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ചൂട് കുത്തരി ചോറിൽ ഒഴിച്ച് കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ ആർക്കെങ്കിലും നിർബന്ധം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു പപ്പടവും കൂടി ആയാൽ കുശാലായി. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്കും വീട്ടിലുള്ളവർക്കും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.